ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു ലാ യൻസിലു മൻസിലൻ, ഏതൊരു സ്ഥലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങുകയാണെങ്കിലും ഇല്ലാ വദ്ദാഹു ബിറക്കഅത്തൈനി, രണ്ട് റക്അത്ത് കൊണ്ട് യാത്ര പറയുന്നവരായിരുന്നു. അപ്പോൾ ഏതൊരു സ്ഥലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങിയാൽ, ഒരു യാത്ര പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ഇറങ്ങിയാൽ അവിടെ വെച്ച് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കും. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവായിരുന്നു. കാരണം എന്താണ്? നാം ഏത് സ്ഥലത്ത് നിസ്കരിക്കുകയാണെങ്കിലും ആ സുജൂദ് ചെയ്യുന്ന സ്ഥലം നമുക്ക് വേണ്ടി നാളെ ആഖിറത്തിൽ സാക്ഷി നിൽക്കാൻ കാരണമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ഭൂമിയിലുള്ള സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ ധാരാളം സ്ഥലത്ത് അവന് സുജൂദ് ചെയ്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളൊക്കെ നാളെ ആഖിറത്തിൽ അവനക്ക് വേണ്ടി സാക്ഷി നിൽക്കും. അപ്പോൾ എത്ര ചെറിയ യാത്രയാണെങ്കിലും നാം നമ്മുടെ നാട് വിട്ട് മറ്റൊരു സ്ഥലത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഇറങ്ങുകയാണെങ്കിൽ അവിടെ വെച്ച് രണ്ടറക്കയത്ത് നിസ്കാരം നിസ്കരിക്കുക. നല്ല ശുദ്ധിയുള്ളൊരു സ്ഥലം കിട്ടിയാൽ, അത് പള്ളിയാവട്ടെ പള്ളി അല്ല പള്ളി അല്ലാതിരിക്കട്ടെ, പള്ളിയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അവിടെ വെച്ച് രണ്ടറക്കയത്ത് സുന്നത്ത് നിസ്കാരം നമുക്ക് നിസ്കരിക്കാൻ ഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ, അവസരം ലഭിക്കുകയാണെങ്കിൽ അതിൽ മുതലെടുക്കാൻ വേണ്ടി നാം തയ്യാറാവണം. കാരണം ആ സ്ഥലങ്ങളൊക്കെ നാളെ ആഖിറത്തിൽ സാക്ഷി നിൽക്കും. തിരുനബിയുടെ സുന്നത്ത് ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.